ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ സ്ഥാപകനും രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ഉപദേശകനുമായ സാം പിത്രോദയുടെ കമ്പ്യൂട്ടറുകൾ ഹാക്ക് ചെയ്തുവെന്ന് ഇസ്രായേൽ രഹസ്യ അന്വേഷണ ഏജൻസി mosad അവകാശപ്പെടുന്നു. സ്പുട്നിക് ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് അദാനിക്കെതിരെ സാമ്പത്തിക ആരോപണം ഉന്നയിച്ച Hindenburg റിപ്പോർട്ടിൽ ഇന്ത്യയിലെ പ്രതിപക്ഷം ഇടപെട്ടിട്ടുണ്ടോ എന്ന് കണ്ടെത്താനും തെളിവുകൾ ശേഖരിക്കുവാനും mosad ഈ ഹാക്കിംഗ് നടത്തിയത് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. Hindenburg റിസർച്ച് സംഘവും രാഹുൽ ഗാന്ധിക്ക് വേണ്ടി സാം പിത്രോദയും തമ്മിൽ ഒരു ബന്ധം കണ്ടെത്തിയെന്ന് mosad അവകാശപ്പെട്ടുവെന്നും ഇത് അദാനിയെയും നരേന്ദ്രമോദിയെയും ഇകഴ്ത്താൻ ലക്ഷ്യം വെച്ച് ചെയ്തതാണ് എന്നും Sputnik india report ചെയ്യുന്നു. സാം പിത്രോദയുടെ യുഎസിലുള്ള ഹോം സർവീസ് ഹാക്ക് ചെയ്ത് അതിലെ ചാറ്റുകളും ആശയവിനിമയങ്ങളും mosad പരിശോധിച്ചുവെന്നാണ് Sputnik india report ചെയ്യുന്നത്. എന്നാൽ ഇസ്രായേൽ സർക്കാരോ mosad സംഘടനയോ ഈ ആരോപണത്തെപ്പറ്റി ഒരു ഔദ്യോഗിക സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയിട്ടില്ല. ഈ റിപ്പോർട്ട് അനുസരിച്ച് രാഹുൽ ഗാന്ധിയോ സാം പിത്രോദയോ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. 2023-ലാണ് അദാനി സ്റ്റോക്ക് വാല്യൂ ഉയർത്തി കാണിക്കുകയും തെറ്റായ കണക്കുകൾ കാണിക്കുകയും ചെയ്യുന്നുവെന്ന് Hindenburg റിപ്പോർട്ട് ചെയ്തത്. സ്റ്റോക്ക് വില ഉയർത്തുവാൻ അദാനി കണക്കുകൾ പെരുപ്പിച്ച് കാണിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ ആരോപിക്കുന്നത്. ഫേക്കായുള്ള മൊത്ത വരുമാനം, സിഫോൺ ഫണ്ട്സ് എന്നിവ കാണിച്ച് സ്റ്റോക്ക് ഉയർത്തി കാണിക്കുകയും കമ്പനിക്കുള്ള കടങ്ങളും സാമ്പത്തിക അസ്ഥിരതയും മറച്ചുവെക്കുകയും ചെയ്ത് സ്റ്റോക്ക് പ്രൈസ് വർദ്ധിപ്പിച്ചുവെന്നായിരുന്നു റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. ഈ ആരോപണങ്ങൾ അദാനി ഗ്രൂപ്പ് തള്ളിക്കളഞ്ഞെങ്കിലും അദാനിയുടെ കമ്പനിക്ക് വലിയ ഇടിവ് നേരിടേണ്ടി വന്നു. ഇപ്പോൾ രാജ്യമാകെ ചർച്ചയായിരിക്കുന്നത് Sputnik india പുറത്തുവിട്ടിരിക്കുന്ന വാർത്തയാണ്. അദാനിക്കെതിരെ അത്തരമൊരു റിപ്പോർട്ട് തയ്യാറാക്കുവാൻ രാഹുൽ ഗാന്ധി ഇടപെട്ടുവെന്ന് mosad കണ്ടെത്തിയെന്ന് സ്പുട്നിക് ഇന്ത്യയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. mosad ചാരസംഘടനയോ ഇസ്രായേൽ സർക്കാരോ ഔദ്യോഗികമായി ഇത് സ്ഥിരീകരിക്കാതെ ഇത് വാസ്തവമാണെന്ന് അംഗീകരിക്കുവാൻ കഴിയില്ല. പ്രതിപക്ഷത്തെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള തൽപരകക്ഷികളുടെ ലക്ഷ്യമാണോ ഇതൊന്നും സംശയിക്കാതിരിക്കാൻ വകയില്ല.